ഞാൻ ഇന്നലെ ആ ബട്ടൺസ് മെഷീൻ്റെ ഒരു ഷോർട്ട് ഇട്ടായിരുന്നു, ബട്ടൺസിൻ്റെ ഷോർട്ട് വീഡിയോ. ഈ ഷോർട്ട് വീഡിയോ ഇട്ടപ്പം കുറേ പേര് സംശയങ്ങൾ എന്നോട് ചോദിച്ചായിരുന്നു, ഈ ബട്ടൺസ് മെഷീൻ എങ്ങനെയാണ് ഈ വലിപ്പമുള്ള ബട്ടൺസ് വരുമ്പോൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്യുമെന്ന്. സ്റ്റിച്ച് ചെയ്യുമെന്ന് വെച്ചാൽ ഈ വലിപ്പമുള്ള ബട്ടൺസിൻ്റെ ഏത് വലിപ്പമുള്ള ബട്ടൺസിനും ഇതിൻ്റെ ഹോളെന്ന് പറയുന്നത് നമുക്ക് ഒരുപോലെ വരുള്ളൂ. കണ്ടോ, ഹോളിന് വലിപ്പ വ്യത്യാസമില്ല, എല്ലാം ഒരുപോലെ ഇരിക്കുള്ളൂ. ബട്ടൺസിന് മാത്രമേ ഉള്ളൂ നമുക്ക് വലിപ്പ വ്യത്യാസങ്ങൾ വരുവുള്ളൂ. അപ്പോൾ മെഷീനിലാണ് തന്നെ നമ്മളത് കയറ്റി വെച്ചാലും ഒരുപോലെ തന്നെ ഇരിക്കും. ഇപ്പോൾ എല്ലാ ബട്ടൺസും ഞാൻ നിങ്ങളെ ഒന്ന് മെഷീനിലൊന്ന് കയറ്റി വെച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് മെഷീൻ ഇതാണ്, ഇതിൻ്റെ ഒരു സ്പ്രിങ് പോലെയാണ്. ഈ ബട്ടൺസ് വെച്ചാലും ഇതിങ്ങനെ കയറിയിരിക്കും. ഇനി അതല്ലെങ്കിൽ ഈ ലെറ്ററുള്ള ബട്ടൺസ് വെച്ചാലും ഇതിങ്ങനെ സൈഡിൽ ഈ ഇതുണ്ട്, ഈ ഈ ഈ ഒരു ഇതിങ്ങനെ മാറ്റുകയും മറിക്കുകയും ചെയ്താൽ മതി. ഇതിങ്ങനെ വെച്ചാൽ മുന്നോട്ട് വരും. നമ്മൾ ഏത് ബട്ടൺസ് ഇവിടെ ഇങ്ങനെ കയറ്റി വെക്കാം. ഇത്ര വലിപ്പമുള്ള ബട്ടൺസ് ആണെങ്കിലും ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് രണ്ടും കൂടെ എനിക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ നിങ്ങളെ അത് ഞാൻ കാണിച്ചു തന്നേനെ. ഞാൻ അങ്ങോട്ട് വെക്കുക, ഇതിവിടെ ഇങ്ങനെ ബട്ടൺസ് വെക്കുക, ഇല്ലെങ്കിൽ ഞാൻ വേറെ കാണിച്ചു തരാം. ഇത് ഈ ബട്ടൺസ് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കും. നമുക്ക് എപ്പോഴാണെങ്കിലും ഇതിൻ്റെ ഹോള് ഒരുപോലെ ഇരിക്കും. അതാണ് പിന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കറക്കി കറക്കി കൊടുക്കാം. ഹോള് സൂചി കിട്ടുന്നിടത്ത് നമുക്ക് എങ്ങനെയാണ് ഇതെന്നുള്ളത്, അതാണ് ഇതിൻ്റെ ഇത്. അപ്പം നമുക്ക് എത്ര ഇതാണേലും ബട്ടൺസിൻ്റെ ആ ഒരു ഇതനുസരിച്ച് കിഴുത്ത് ഒരുപോലെ ആയതുകൊണ്ട് സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും സൂചിക്ക് നീളം കൂട്ടിയും കുറച്ചും കൊടുക്കുകയൊക്കെ ചെയ്യാം. എങ്കിലും ഇതിൻ്റെ ഒരു ഒരു മൊത്തത്തിലുള്ള ഒരു ബേസിക് സൈഡ് ഇതാണ്.